നമസ്കാരം. ഇന്ന് പുണ്യപ്രസിദ്ധമായ guruvayoor Ekadashi, വൃശ്ചികത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ ഇന്ന് ഗീതാദിനവും ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവുമാണ്. ഗുരുവായൂരിൽ ആദിശങ്കരനും വില്വമംഗലം സ്വാമിയാർക്കും വിഷ്ണു ദർശനം ലഭിച്ചതും ഏകാദശി നാളിലാണ്. മേൽപ്പത്തൂർ നാരായണീയം രചിച്ച് സമർപ്പിച്ച ദിനപ്രാധാന്യവും ഏകാദശിക്കുണ്ട്. ഗുരുവായൂരിലേക്ക് ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ദിനവും കൂടിയാണിന്ന്. നാളെ dvadashi ദിവസം, അതായത് ഡിസംബർ 2 ചൊവ്വാഴ്ച ദിവസം ആചരിക്കേണ്ട കാര്യങ്ങളാണ്. നാളെ അതിരാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പൂജാ റൂമിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. അതിനുശേഷം ദ്വാദശി പണം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുക. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ബ്രാഹ്മണ ശ്രേഷ്ഠർക്ക് ദക്ഷിണ നൽകുന്ന ചടങ്ങാണിത്. അർദ്ധരാത്രി പിന്നിട്ടാൽ കൂത്തമ്പലത്തിൽ ദ്വാദശി പണസമർപ്പണം തുടങ്ങും. ഗുരുവായൂർ പോകാൻ സാധിക്കാത്തവർ വീട്ടിൽ തന്നെ ഭഗവാന്റെ മുമ്പിൽ കിഴിപ്പണം സമർപ്പിക്കൂ.